ഹലോ ഗായ്സ്, ഇവരിതേ ഈ നോക്കി നിൽക്കുന്ന എന്താണെന്നറിയാമോ? പറയാം. അത് രാവിലെയായിരുന്നു അത് സംഭവിച്ചത്. നമ്മുടെ ഫ്ലൈൻ ഡക്കിന്റെ മുട്ടകൾ വിരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെയൊന്നും നോക്കിയാൽ കാണാൻ പറ്റില്ല, കാണിച്ചു തരാം. ഈ സമയത്ത് കുഞ്ഞുങ്ങളെ അങ്ങനെയൊന്നും എടുക്കാൻ പറ്റത്തില്ല, തള്ള സമ്മതിക്കില്ല, അത്യാവശ്യം ഡേഞ്ചറാണ് അവൾ. എന്തായാലും ഒരു കുഞ്ഞിനെ ഞാൻ എടുത്തു. ദേ അടിപൊളിയാണ് കേട്ടോ കാണാൻ. കുഞ്ഞുങ്ങളെ നമ്മൾ എടുക്കുന്നത് പുള്ളിക്കാരിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല, എങ്കിലും എടുത്തല്ലേ പറ്റൂ. ഈ വട്ടത്തെ കുഞ്ഞുങ്ങൾക്ക് ബ്ലാക്ക് കളർ കുറച്ച് കൂടുതലുണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ വട്ടം 18-19 കുഞ്ഞുങ്ങളെ ഇറക്കിയവളാണ്. ഈ വട്ടം ഏതാണ്ട് ഒരു 7 കുഞ്ഞുങ്ങളെ ഇറങ്ങിയിട്ടുള്ളൂ. പിന്നെ അത് ഈ അമ്മയൊക്കെ കാണിച്ചു, അമ്മയ്ക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഇത്തരം കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അമ്മുമ്മയാണ് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ മുഖത്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. ഇതാരോ ഇവിടെ കൊണ്ടുക്കളഞ്ഞ ഡോഗുകളാണ്. ഇവർ 3 പേരുണ്ട്, 3 പേരും ആൺകുട്ടികളാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നാൽ മതി കേട്ടോ, തരാം. ഏതൂട്ടൻ, മീനൂട്ടൻ, ദേ അച്ഛൻ, അവരെല്ലാം കണ്ടു, അവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. മീനു ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇതൊക്കെ എടുക്കുന്നത്. ഏതൂട്ടന്റെ കൊടുത്ത് അവളെ ഞെക്കിക്കൊല്ലും. കുട്ടികളെ നമുക്കൊന്ന് കുളിപ്പിക്കാൻ ദേ ടാങ്കിലോട്ടിട്ടു. തള്ളക്കോഴി ദേ നോക്കി നിപ്പോണ്ടേ. പിന്നെ നമ്മൾ ദേ അവളെയും കുട്ടികളെയൊക്കെ മറ്റൊരു ഷെഡിലോട്ട് മാറ്റി. അപ്പം ഇന്നിനിപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.